A D M K Naveen ബാബുവിന്റെ മരണത്തിൽ കുറ്റപത്രം തയ്യാറാക്കുന്നതിന്റെ അവസാന ഘട്ടത്തിലാണ് പോലീസ്. അന്വേഷണത്തെക്കുറിച്ച് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചും പോലീസിനെ കുറ്റപ്പെടുത്താത്ത സാഹചര്യത്തിൽ അധികം വൈകാതെ കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കാനാണ് തീരുമാനം. നൂറോളം പേജുകൾ കുറ്റപത്രത്തിലുണ്ടെന്നാണ് വിവരം. കളക്ടർ, കളക്ട്രേറ്റിലെ ജീവനക്കാർ, പെട്രോൾ പമ്പിന് അപേക്ഷ നൽകിയയാൾ, നവീൻ ബാബുവിന്റെ ഭാര്യ, കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ എൺപത്തിരണ്ട് സാക്ഷികളുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. നവീൻ ബാബു മരിക്കാൻ ഉപയോഗിച്ചതെന്ന് കരുതുന്ന കയറിന്റെയും അടിവസ്ത്രത്തിൽ കണ്ട രക്തക്കറയുടെയും ശാസ്ത്രീയ പരിശോധനാ ഫലം മാത്രമാണ് ഇനി ലഭിക്കാനുള്ളത്. കേസ് ഡയറി ഹൈക്കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. അത് തിരിച്ചുവാങ്ങാനുള്ള നടപടിയും ആരംഭിച്ചു. കേസ് ഡയറി ലഭിച്ചാലുടൻ കുറ്റപത്രം പൂർണ്ണാർത്ഥത്തിൽ തയ്യാറാക്കി സമർപ്പിക്കാനാകുമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. ഡി ഐ ജിയുടെ നേതൃത്വത്തിൽ city police commissioner, assistant commissioner T K Ratnakumar, town police inspector Sreejith Koderi എന്നിവരടങ്ങുന്ന പ്രത്യേക അന്വേഷണ സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. നവീൻ ബാബുവിന് കൈക്കൂലി നൽകി എന്ന് പറയുന്ന പ്രശാന്തനെ കേസുമായി ബന്ധിപ്പിക്കുന്ന യാതൊരു തെളിവും ഇതുവരെ ലഭിച്ചിട്ടില്ല. നവീൻ ബാബുവിന്റേത് കൊലപാതകമെന്ന് സംശയിക്കുന്ന തെളിവുകൾ കിട്ടിയിട്ടില്ലെന്നും കുറ്റപത്രത്തിൽ സൂചിപ്പിക്കുന്നതായാണ് വിവരം. യാത്രയയപ്പ് ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പി പി ദിവ്യ നടത്തിയ പ്രസംഗത്തിനപ്പുറം നവീൻ ബാബുവിന്റെ മരണം സംബന്ധിച്ച് മറ്റൊരു കാരണവും അന്വേഷണ സംഘത്തിന് കണ്ടെത്താനായിട്ടില്ല. കേസിൽ പ്രേരണാകുറ്റം ചുമത്തിയാകും കുറ്റപത്രം സമർപ്പിക്കുക. Zee Malayalam news, Kannur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.